Hello, welcome to my YouTube channel. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രോഡക്റ്റിന്റെ റിവ്യൂ പറയാനാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രോഡക്റ്റ്, ഇനിയിപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കും കൂടി യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം വേറെ പ്രോഡക്റ്റൊന്നുമല്ല, മെയിൻ എല്ലാവരുടെയും ഇപ്പം എല്ലാവർക്കും എന്താ പറയുക, ഒഴിച്ചുകൂടാൻ പറ്റാത്ത മെയിൻ സാധനം ലിപ്സ്റ്റിക്കാണ് ഞാനിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് ഡാസ്ലറിന്റെ എറ്റേണയാണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് L C one twenty one ആണ്. ഇത് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും വിചാരിക്കുന്നു. ക്യാമറ ഓക്കെ ഓക്കെ അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ റിവ്യൂ വേണ്ടിയിട്ടാണ്, റിവ്യൂ പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ആക്ച്വലി വാങ്ങിച്ചത് ഞാൻ നാട്ടിലായിരിക്കുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക്, ഇപ്പം ഞാൻ ഇന്ത്യക്ക് വെളിയിലാണുള്ളത്. അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ വന്ന സമയത്ത് ഞാൻ നാട്ടിൽ നമ്മുടെ കോഴിക്കോട് ഗോകുലം മാളിൽ പോയപ്പം അവിടെ നിന്നാണ് ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഞാൻ കുറേ ലിപ്സ്റ്റിക്കൊക്കെ നോക്കി. അപ്പം അവരെനിക്ക് ഇങ്ങനെ സജസ്റ്റ് ചെയ്തു. പക്ഷെ ഞാൻ അപ്പം നോക്കിയ സമയത്ത് എനിക്ക് അവിടുത്തെ ലൈറ്റ്സോ കാര്യങ്ങളോ ഉണ്ടോയെന്ന് അറിയില്ല. എനിക്ക് ആക്ച്വലി ഈ ഒരു ഷെയ്ഡല്ലായിരുന്നു എന്റെ ഞാൻ ആഗ്രഹിച്ച് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഈ ഒരു ഷെയ്ഡല്ലായിരുന്നു ആക്ച്വലി ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നതും. ഞാനൊരു പിങ്ക്, ന്യൂഡ് പിങ്കൊക്കെയാണ് നോക്കിയിരുന്നത്. Because എനിക്ക് പിങ്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്റെ ഒരു ഇതിൽ പിങ്ക്, ആ പിങ്ക് ഷെയ്ഡൊക്കെ ഇടുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫേസ് ബ്രൈറ്റ് ആവും എന്നുള്ളൊരു ഇതാണ്. അപ്പം ഞാൻ അത് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ എനിക്ക് ആ ഒരു ടൈമിൽ ഇതവർ എനിക്ക് ട്രയൽ ചെയ്ത് കാണിച്ചപ്പം എനിക്ക് ഒരു പെർഫെക്റ്റ് ആയിട്ടൊരു പിങ്ക് ന്യൂഡ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം എനിക്ക് നല്ല രസമായി തോന്നി. പക്ഷെ ഞാൻ വന്നതിന് ശേഷം പിന്നെ ഞാൻ വീട്ടിലെത്തി പിറ്റേ ദിവസം ഞാൻ വോക്കിന് പോകാൻ വേണ്ടിയിട്ട് ഓഫീസിലേക്ക് ഇറങ്ങാൻ നേരത്ത് ഈ ലിപ്സ്റ്റിക് ഇട്ടപ്പോഴാണ് ഷെയ്ഡ് മാറിയല്ലോ എന്ന് ഞാൻ ഓർത്തത്. പക്ഷേ എനിവേയ്സ് ഇത് ഒരു അടിപൊളി ഷെയ്ഡാണ്. എല്ലാ ഇന്ത്യൻ സ്കിൻ ടോണിനും പറ്റുന്ന ഒരു ഷെയ്ഡാണ്. വെദർ you are fair, അതുപോലെ മീഡിയം, ഡാർക്ക് സ്കിൻ ഒക്കെ ആണെങ്കിലും ഓക്കെയാണ്. പിന്നെ ഇത് നമുക്ക് എനിക്ക് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ നമുക്കൊരു ത്രീ ഒരു ഒരു മൂന്ന് ടൈപ്സിൽ ത്രീ ടൈപ്സിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഭയങ്കര ലൈറ്റായിട്ട്, കുറച്ചും കൂടെ ഹാ തിക്കായിട്ട്, അങ്ങനെ നമുക്ക് ഭയങ്കര അങ്ങനെയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ പ്രോഡക്റ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഫോർ ഹൺഡ്രഡ് തേർട്ടിയോ അങ്ങനെയാണ്. എനിക്ക് എക്സാക്ട് പ്രൈസ് ഓർമ്മയില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അതുപോലെ നൈക്ക, പേർപ്പിൾ അങ്ങനെ എല്ലാത്തിലും അവൈലബിൾ ആണ്. നല്ലൊരു ഷെയ്ഡാണ്. എനിക്ക് തോന്നുന്നു ഒത്തിരി പേര് റിവ്യൂ ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. അപ്പം ഞാൻ ഇതിന്റെ അതൊന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ ആക്ച്വലി എന്റെ ഫേസിൽ നിങ്ങൾക്ക് കാണാം, ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ ഒരു മോയ്സ്ചറൈസർ മാത്രമാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ വന്നേ പിന്നെ ഭയങ്കര സ്കിന്നൊക്കെ ഡൾ, ഭയങ്കര സ്കിന്നൊക്കെ മോശമായി. സ്കിൻ കെയർ ചെയ്യാനൊന്നും ടൈം കിട്ടാറില്ല.
പിന്നെ നമുക്ക് ഓവറായിട്ട് കോൾഡ് ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല ഫേസിൽ, കാണാം ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഓ ഇതൊന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ യൂഷ്വലി ഇതിങ്ങനെയാണ്, ഇതിൻ്റെ പാക്കേജിങ് വരുന്നത് ഇങ്ങനെയാണ്, ഒരു ബോട്ടിലാണ് നിങ്ങൾക്ക് സാധാരണ ലിപ്സ്റ്റിക്ക് വരുന്നത്. പക്ഷേ നോർമൽ ലിപ്സ്റ്റിക്ക് ലിക്വിഡ് ലിപ്സ്റ്റിക്ക് വരുമ്പോൾ കുറച്ച് തിന്നായിട്ടുള്ള ബോട്ടിലായിരിക്കും, പക്ഷേ ഇത് കുറച്ച് തിക്കായിട്ടുള്ള ബോട്ടിലാണ്. അപ്പം ഞാനിതിങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നല്ല ലിപ്സ്റ്റിക്കാണ്. ഞാനിങ്ങനെ കുറച്ച് എക്സ്ട്രാ ഉള്ള പ്രോഡക്റ്റൊക്കെ ഇതിനകത്ത് കളഞ്ഞതിന് ശേഷം എനിക്ക് വല്ലാതെ ഹെവി ആയിട്ട് ഇടുന്നത് ഇഷ്ടമില്ല. കാരണം അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഡാർക്കായി പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്, ഒരു ഭയങ്കര ഇറിറ്റേഷനാണ് എനിക്ക് എൻ്റെ സ്കിന്ന് പറ്റേ ഇതായ പോലെ തോന്നും. ഞാനിങ്ങനെ ഇതിട്ട് കാണിച്ചു തരാം. ഇതിങ്ങനെ തന്നെയാണ് നോർമലി ബ്രഷ് ഉണ്ട്. നിങ്ങൾ എത്ര പേര് ഇങ്ങനെ ചെയ്യുമെന്ന് അറിയില്ല. ഞാൻ ഏത് ലിപ്സ്റ്റിക്ക് ഇടുകയാണെങ്കിലും ഞാൻ ആദ്യം ഇങ്ങനെ ലിപ്പ് ലൈൻ ചെയ്യും കേട്ടോ. ഞാനിങ്ങനെ ലിപ്പ് ലൈൻ ചെയ്തിട്ട് പിന്നെ അതിനകത്തോട്ട് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുക. എനിക്ക് അതാണ് കൂടുതൽ കംഫർട്ടബിൾ. ഇങ്ങനെ ലിക്വിഡ് ലിപ്സ്റ്റിക് ആണെങ്കിൽ, ബുള്ളറ്റ് ആണെങ്കിൽ ഞാൻ നോർമലി ഇങ്ങനെ ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനപ്പോൾ അത് ലൈൻ ചെയ്തിട്ടുണ്ട്, താഴെ മാത്രം ഫില്ല് ചെയ്തിട്ടുണ്ട്. സി, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും നല്ലൊരു എൻ്റെ ഫേസ്. ഞാനിപ്പം ഇതിന് മുൻപ് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയല്ല ഇപ്പം എൻ്റെ ഫേസ് ഉള്ളത്, നല്ല മാറ്റമുണ്ട്. എന്നാലും ഒരു നാച്ചുറൽ ലുക്ക്, നമുക്കൊരു നാച്ചുറൽ ലുക്ക് തരും. പിന്നെ നമുക്കിപ്പോൾ വേറെ ഒരുപാട് മേക്കപ്പ് പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യാൻ താല്പര്യമില്ല അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ്. ഞാൻ പൊതുവേ അങ്ങനെയുള്ള ഒരാളാണ്. ഞാൻ അധികം യൂഷ്വലി ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. അങ്ങനെ യൂസ് ചെയ്യേണ്ടാത്ത ഒരാൾക്കാരാണെങ്കിൽ ജസ്റ്റ് മോയ്സ്ചറൈസറും സൺസ്ക്രീനും യൂസ് ചെയ്തിട്ട് ബാക്കിയുള്ള നമ്മളുടെ ബേസ് മേക്കപ്പ് ആയിട്ടുള്ള മീൻസ് ലൈക്ക് ഐബ്രോസ് ഫില്ല് ചെയ്യുക, കാജലുണ്ടെങ്കിൽ അതിടാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല ലുക്കാണ്. പിന്നെ എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത് ഇത് അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. നമ്മൾ ഇപ്പം ഉണങ്ങുന്ന കുറച്ച് ടൈമിൻ്റെ സമയമുണ്ട്, പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് ട്രാൻസ്ഫർ പ്രൂഫാണ് എന്ന് വെച്ചാൽ അല്ല കേട്ടോ. കുറച്ചൊക്കെ ഇങ്ങനെ എന്താ പറയുക, നമ്മളെ ഇതിലേക്ക് വരും, നമ്മൾ കയ്യിലേക്ക് വരും കണ്ടോ. പക്ഷേ നമുക്കിത് കുറച്ചുകൂടി ട്രാൻസ്ഫർ ആവും. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ച് നേരം സെറ്റായി കഴിഞ്ഞാൽ ഇതാണ് സെറ്റാവും. പക്ഷേ എന്നാലും ഇതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് നമ്മുടെ ലിപ്പിലുണ്ടായിരിക്കും. പിന്നെ കുറേ നേരം ലാസ്റ്റ് ചെയ്യുമെന്ന് വെച്ചാൽ ഇപ്പം ട്വൽവ് അവേഴ്സൊക്കെ ലാസ്റ്റ് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ബൈ ഹാ വിത്ത് ഹാവിങ് ഫുഡ് എന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ ആയി ആയിരിക്കില്ല. മേ ബി എനിക്കങ്ങനെ നിൽക്കാറില്ല. എനിക്കിപ്പോൾ അത് എത്ര ലോങ് ലാസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ ലിപ്സ്റ്റിക് ആണെങ്കിലും എനിക്ക് കുറച്ച് കഴിയുമ്പം അല്ലെങ്കിൽ കുറച്ച് ഫുഡ് കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും എനിക്ക് ഓട്ടോമാറ്റിക്കലി പോകും. എന്താ എൻ്റെ സ്കിന്നിൻ്റെ പ്രശ്നമാണെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കങ്ങനെ ലോങ് ലാസ്റ്റ് ഒരു ലിപ്സ്റ്റിക്കും ചെയ്യാറില്ല. അപ്പോൾ അതിനെപ്പറ്റി എനിക്കറിയില്ല കേട്ടോ. എനിവേയ്സ് ഇതെനിക്കൊരു ഒരു ഫോർ ടു സിക്സ് അവേഴ്സ്. ഇപ്പം ഞാനിവിടുന്ന് കോളേജിൽ പോയി, ഇവിടുന്ന് മോർണിംഗ് പോവും, ഈവനിങ് ഞാൻ തിരിച്ചു വരുന്നത്, ഈവനിങ് എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് ഞാൻ തിരിച്ചു വരുമ്പോൾ വരയ്ക്കും എനിക്ക് ലിപ്സ്റ്റിക് അതുപോലെ തന്നെ ഉണ്ടാവാറുണ്ട്. പിന്നെ വല്ലാതെ നമുക്ക് വെയിറ്റ് ഉള്ള പോലെ തോന്നില്ല, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നമുക്കിത് ഇട്ടത് പോലും അറിയില്ല. നല്ല സുഖമാണ്, ഭയങ്കര ക്രീമി ടെക്സ്ചറാണ്. ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ നല്ലൊരു ഇതുണ്ട്. ചില ലിപ്സ്റ്റിക്കൊക്കെ എനിക്കിടുമ്പം ഭയങ്കരമായിട്ട് സ്കിന്ന് ഡ്രൈ ആവുന്നത് പോലെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ഡ്രൈ ആവുന്ന സമയത്ത് എനിക്ക് ഈ ചുണ്ട് ഭയങ്കര ഡ്രൈ ആവുന്ന സമയത്ത് തലയൊക്കെ വേദനിക്കും, എങ്ങനെയെന്ന് അറിയില്ല. അപ്പം യൂഷ്വലി ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പെർഫെക്റ്റ് പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ഇതെനിക്ക് തോന്നുന്നു ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് ഇൻസ്റ്റോറിൽ നിന്ന് മേടിച്ചതുകൊണ്ടായിരിക്കും ഇത്രയും പ്രൈസ്. നിങ്ങൾക്ക് നൈക്കയിലോ അതുപോലെ പേർപ്പിളിലോ ആമസോൺ ഫ്ലിപ്കാർട്ടിലോ എവിടെയൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലും പ്രൈസ് കുറച്ചിട്ട് കിട്ടും. പിന്നെ ഇതൊരു അഫോർഡബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക് ആണ് കേട്ടോ. നിങ്ങൾക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആണോ എന്ന് വെച്ചാൽ ആ ഒരു അത്യാവശ്യം വലിയൊരു പാക്കേജിങ് ആണ്. പക്ഷേ എന്നാലും നിങ്ങൾക്കത് കുറേ കാലം യൂസ് ചെയ്തിട്ട് അത് ഒത്തിരി പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ. നമുക്കൊരു കുറച്ച് പ്രൊഡക്റ്റ് എടുത്തിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. നല്ലൊരു പെർഫെക്റ്റ് ബ്രൗൺ ഷെയ്ഡാണ്. ഇപ്പം എല്ലാവരും ബ്രൗൺ ന്യൂഡ് ഷെയ്ഡിൻ്റെ പുറകെയാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഓഫീസ് വെയർ ആണ്. കോളേജിൽ പോകുന്ന സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിലും നമുക്ക് ഒരു ഈവൻ നമുക്കൊരു ഫംഗ്ഷന് പോകുമ്പോൾ പോലും നമുക്ക് ഈ ഒരു ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് നൈറ്റ് ഫംഗ്ഷനൊന്നല്ല, ഡേയിലുള്ള ഫംഗ്ഷനാണ്. നൈറ്റ് ആകുമ്പോൾ അതൊന്ന് വാഷ് ഔട്ട് ആവാൻ തോന്നുന്നു, ബ്രൈറ്റ് ആയിട്ടിരിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് അല്ലാത്ത സമയത്ത് നമുക്ക് ഇതൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാം. അല്ല ഡെയിലി യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ പെർഫെക്റ്റ് ആണ്. ഇത് വന്ന് ഇത് എനിക്കിട്ടിട്ട് ചുണ്ടിൽ പിഗ്മെൻറ്റേഷൻ കൂടിയിട്ടൊന്നുമില്ല, because എനിക്ക് ഓൾറെഡി ചെറുതായിട്ട് ചുണ്ടിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ട്. പക്ഷെ എനിക്കിതിട്ടിട്ട് ഇതിട്ടതിൻ്റെ ബേസിൽ എനിക്ക് അപ്ലൈ ചെയ്തതിൻ്റെ ബേസിൽ എനിക്ക് പിഗ്മെൻറ്റേഷൻ കൂട്ടിയിട്ടൊന്നുമില്ല. ബട്ട് നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ് കേട്ടോ എൻ്റെ ഒരു ഒപ്പീനിയനിൽ. അപ്പം നിങ്ങൾ എന്തായാലും ബെസ്റ്റ് ബൈ ആയിട്ട് തന്നെ എടുക്കുക. ഒന്നും കൂടെ ഞാൻ പേര് പറയാം, ഡാസ്ലറിൻ്റെ എറ്റേണ എന്ന് പറഞ്ഞ ഷേ എറ്റേണ എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക്കാണ്. Shade number L C one twenty one ആണ് കേട്ടോ. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക്സ് കമൻസിൽ അറിയിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാനൊരു ന്യൂ കമറാണ്, മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് വേണം, പ്രോഡക്ട്സിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ആ പ്രോഡക്ട്സ് ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ കയ്യിലെ പ്രൊഡക്ട്സ് ഒക്കെ ഞാൻ റിവ്യൂ ചെയ്യാം. ആ, അതല്ല നിങ്ങൾക്ക് ഏതെങ്കിലും പ്രൊഡക്ട്സ് ഞാൻ റിവ്യൂ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ അവൈലബിലിറ്റി നോക്കിയിട്ട് ഞാൻ റിവ്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.